പറയാനുള്ള കാര്യം അഖിൽ മാരാർ പറയട്ടെ, അതിനല്ലേ നമ്മൾ വായിക്കാത്ത നാവ് കിടക്കുന്നത്.
ആ ആ ആ
അപ്പൊ ആ അഭിപ്രായ സ്ഥിതിക്ക് അത് സ്പെസിഫൈ ചെയ്യുക എന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പൊ നമ്മളൊരാളെ കുറിച്ച് അങ്ങനെ ജനറലി പറയുമ്പോൾ ഇച്ചിരി ഞാൻ ചിലപ്പോൾ ഒരു മുപ്പത്തഞ്ച് ദിവസത്തിൽ പോയേനെ,
അതെ അതെ.
ആ ആ
എന്നെ നെഗറ്റീവാക്കാൻ ശ്രമിച്ചുകൊണ്ട് എനിക്ക് തൊണ്ണൂറ്റാറ് ദിവസം നിൽക്കാൻ പറ്റി.
ആ.
ഇക്ക സുഖം തന്നെ, എന്താണ് വിശേഷങ്ങൾ?
അപ്പോൾ കുഴപ്പമില്ല മക്കളെ, എങ്ങനെ പോകുന്നു
ആ, അപ്പൊ ഈ ബിഗ് ബോസിൽ ഈ സീസണിൽ ആര് കപ്പടിക്കും എന്നാണ് ഇക്കടെ പ്രതീക്ഷ?
എന്നതാണ് ഒരു ക്ലീശ ചോദ്യം.
ആ,
ആരെ കണ്ടാലും ചോദിച്ചോണം, നിന്റെ നിന്റെ ഇഷ്ടത്തിലാരാ, ആര് ജയിക്കും, നിന്റെ ഒരു ആഗ്രഹത്തിൽ ഞാൻ ചോദിക്കട്ടെ.
പൊതുവെ ജിൻഡോ ആ, ചേട്ടൻ ജയിക്കുമെന്നാണ് എല്ലാവരും.
ആ ജിൻഡോ ജയിക്കും, ജാസ്മിൻ.
റണ്ണർ രണ്ടാമത് വരുമെന്നുള്ള.
ഇനി നിങ്ങൾ ആരൊക്കെ ജയിക്കും എന്ന് പറഞ്ഞാലും ഇതിനകത്ത് ഏഷ്യാനെറ്റ് ജയിക്കും, ബിഗ് ബോസ് ജയിക്കും അൾട്ടിമേറ്റ്ലി. ബാക്കി ആര് ജയിക്കും? ഈ ജയിച്ചവരൊക്കെ എവിടെ? അല്ല, അങ്ങനല്ല, ഞാൻ അതിൻ്റെ കൂടുതൽ സയൻസിലോട്ട് പോയിക്കൂടാ.
ആ,
പിന്നെ ഇത്തവണത്തെ കണ്ടസ്റ്റൻസ് ഒക്കെ ഇപ്പോൾ മുമ്പ് ആദ്യ സമയത്ത് പല നല്ല കഴിവുള്ള കണ്ടസ്റ്റൻസും വളരെ പെട്ടെന്ന് ഔട്ടാകുന്നതാണ് നമ്മൾ കണ്ടത്.
അതെ
ഇപ്പം ഏറ്റവും ഒടുവിലേക്ക് വരുമ്പോൾ ജിന്റോയുടെ സപ്പോർട്ട് വളരെ ഗംഭീരമാണ്, പിന്നെ ജാസ്മിന് കിട്ടുന്ന സപ്പോർട്ട് വളരെ ഗംഭീരമാണ്. ഇതൊരു ഒരു പ്രസിദ്ധിയാണെങ്കിലും കുപ്രസിദ്ധിയാണെങ്കിലും ഇത് പ്രസിദ്ധി ആണല്ലോ ഇതിനകത്ത് വേണ്ടത്. മാത്രമല്ല ഓരോ ദിവസം നിൽക്കും തോറും ഇവർക്ക് പൈസ കൂടുതൽ കിട്ടുകയും ചെയ്യും. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഇപ്പം നിൽക്കുന്ന എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്.
അതെ
അതിനകത്ത് പിന്നെ ആർക്ക് കിട്ടിയാലും സന്തോഷം. പിള്ളേരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ഇത്രയും ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിയും കൂടിയും പിടിച്ചുമൊക്കെ പിന്നെ ഇതുവരെ എത്തിയതാണല്ലോ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.
അഖിൽ മാരാർ ഒരു പരി- പരാമർശം നടത്തിയായിരുന്നു അഖിൽ മാരാർ. അപ്പൊ അതിനെക്കുറിച്ച് ചേട്ടന്റെ അഭിപ്രായം പറഞ്ഞായിരുന്നു.
ഓ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ അഭിപ്രായം പറഞ്ഞു. അഖിൽ മാരാർക്ക് പറയാനുള്ള കാര്യം അഖിൽ മാരാർ പറയട്ടെ, അതിനല്ലേ നമ്മൾ വായിക്കാത്ത നാവ് കിടക്കുന്നത്.
ആ ആ ആ
അപ്പൊ ആ അഭിപ്രായത്തിനകത്ത് നമ്മൾ എങ്ങനെ കൺസ്യൂം ചെയ്യണം, കൺസീവ് ചെയ്യണം എന്നുള്ള മാത്രം നമ്മൾ നോക്കിയാൽ മതി. അഖില അത് തന്നെ എൻ്റെ സീസണിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുള്ള മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ചേട്ടൻ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരാളാണ്, അതുകൊണ്ടാണ്. ആ ആ ആ
ഇനി അഖിലിന് അങ്ങനെ പറയാൻ തോന്നിയതിന്റെ പിന്നിൽ എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ പുള്ളിക്കത് സ്പെസിഫൈ ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു ഒരു റീസൺ കാണുമായിരിക്കും. ഇപ്പൊ ഇന്ന കാരണം നമ്മൾ നിയമപരമായിട്ടൊരു കാര്യം ഇപ്പോൾ ഒരാൾക്കെതിരെ കേസ് കൊടുത്തേക്കാണ്, അപ്പൊ നമ്മൾ ആ നിയമത്തിന്റെ ഒരു ഇതനുസരിച്ച് നമുക്കിത് പുറത്ത് പറഞ്ഞുകൂടല്ലോ, ആ ആളുടെ പേര് പറഞ്ഞുകൂടാ പോലെയുള്ള കാര്യങ്ങളുണ്ട്.
ഉം, ഉം.
അപ്പൊ അതിന് പുള്ളിക്ക് എന്തെങ്കിലും ഒരു ലോജിക്കും കാണും. സമയമാകുമ്പോൾ ചിലപ്പോൾ അത് പറയുമായിരിക്കും. What ever it is, അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അത് സ്പെസിഫൈ ചെയ്യുക എന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പൊ നമ്മളൊരാളെ കുറിച്ച് അങ്ങനെ ജനറലി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഒരുപാട് പേർക്ക് നോവും. പിന്നെ ഞാൻ പിന്നെ അപ്സരയുമായിട്ട് ചെയ്തൊരു ഇന്റർവ്യൂക്കകത്ത് ഞാൻ തന്നെ പിന്നെ അഖിലിനോട് അപ്സരയെ കൊണ്ട് റിക്വസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അവർ തമ്മിലുള്ളൊരു പ്രശ്നം, ഈഗോ വിഷയങ്ങൾ, ഈഗോ അല്ല, അവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള കുടുംബ പ്രശ്നങ്ങളൊക്കെ അതങ്ങ് തീരണം എന്നുള്ളത്. പിന്നെ ഇത് തന്നെയാണ് പിള്ളേരെ ultimately Bigg Boss season six ജയിക്കും, ഏഷ്യാനെറ്റ് ജയിക്കും.
ആണല്ലേ. എന്നാലും പേഴ്സണലി ചേട്ടൻ ആരെ സജസ്റ്റ് ചെയ്യും? ഒരാളുടെ പേര് പറയാൻ പറ തെറ്റാണല്ലേ?
നമുക്കത് ചെയ്യുന്നത് തെറ്റല്ലേ? ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് ആ ആ പ്രോഗ്രാമിൽ ഉണ്ടായിരുന്ന ഒരാളാണല്ലോ ഞാൻ, എനിക്കറിയാം അതിൻ്റെ സ്ട്രെയിൻ.
ആ ആ ഓ
മാത്രമല്ല നെഗറ്റീവ് ആകുന്നതിൻ്റെ പിന്നെ ഒരു ഒരു പെയിൻ എനിക്കറിയാം. ഇപ്പൊ ഈ പറഞ്ഞ ജിന്റോയെ ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്, ജാസ്മിനെ ഒരുപാട് പേര് നെഗറ്റീവ് ആക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ചേട്ടനെ ഒരുപാട് പേര് നെഗറ്റീവ് ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ബിഗ് ബോസിൽ.
അതുകൊണ്ട് ഈ ഗുണമേ ഉണ്ടായിട്ടുള്ളൂ എല്ലാ അർത്ഥത്തിലും, ഏത് രീതിയിലും.
ആ ആ ആ ആ
പിന്നെ ദൈവാനുഗ്രഹം പോലെയായിരുന്നു ആ നെഗറ്റീവ് ആക്കാൻ ശ്രമിച്ചത്.
ആ
എന്നെ പോസിറ്റീവ് ആക്കാൻ ശ്രമിച്ചത് ഞാൻ ചിലപ്പോൾ ഒരു മുപ്പത്തഞ്ച് ദിവസത്തിൽ പോയേനെ.
അതെ അതെ.
ആ ആ
എന്നെ നെഗറ്റീവ് ആക്കാൻ ശ്രമിച്ചുകൊണ്ട് എനിക്ക് തൊണ്ണൂറ്റാറ് ദിവസം നിൽക്കാൻ പറ്റി.
ആ ഉം.
ഷോ തീരുന്നത് വരെ അവിടെ ഉണ്ടായി. ഈ പറയുന്ന നെഗറ്റീവ് ഒന്നും പുറത്തിറങ്ങുമ്പോൾ കാണില്ല. സോഷ്യൽ മീഡിയയിലുള്ള കമന്റുകൾക്ക് അപ്പുറത്തേക്ക് പുറത്തിറങ്ങുമ്പോൾ എല്ലാവർക്കും സ്നേഹമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ ആ
നിങ്ങളിപ്പോൾ ഓടി വന്നതുപോലെ ഓടി വരുന്നവരുടെ എണ്ണമാണ് കൂടുതൽ.
ആ
നമ്മൾ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കിക്കൂടാ.
ഓക്കെ ഓക്കെ
ഈ പറഞ്ഞ all the best.
ഓക്കെ, thanks
Okay
ആര് ജയിച്ചാലും ഗംഭീരമാണോ.
thanks ചേട്ടാ.
ഓക്കെ ഏട്ടാ.